ഹായ് കൂട്ടുകാരെ, ഇന്ന് ചാത്തന്നൂർ സ്കൂളിൽ നമ്മുടെ 75-ാം വാർഷികത്തിന്റെ മുന്നോടിയായിട്ടുള്ളൊരു ഫ്ലാഷ് മോബാണ് ഇവിടെ നടക്കുന്നത്. ഇത് എല്ലാ സെൻറ്ററുകളിലും എത്തും. കറുകപത്തൂർ, ചാത്തന്നൂർ, വെള്ളടിക്കുന്ന്, കൂറ്റനാട്, പെരിങ്ങോട്, വാവന്നൂർ. ഇന്ന് രാവിലെ മുതൽ വൈകുന്നേരം വരെ ഉണ്ട് ഈ പരിപാടി.
ചാത്തന്നൂർ സ്കൂളിന്റെ 75-ാം വജ്ര ജൂബിലി ആഘോഷം ഈ വരുന്ന 2025 മെയ് 25 ഞായറാഴ്ച ഓർമ്മയോളം വജ്ര ജൂബിലി ആഘോഷം നടത്താൻ തീരുമാനിച്ചിരിക്കുന്ന വിവരം ജനങ്ങളിലേക്ക് എത്തിക്കുക എന്നുള്ള ലക്ഷ്യത്തോടെ ഇന്ന് രാവിലെ 9 മണി മുതൽ വൈകിട്ട് 6-7 മണി വരെയാണ് ഈ പ്രോഗ്രാം ഉള്ളത്. അതിനോടൊപ്പം ലഹരി വിരുദ്ധ ബോധവൽക്കരണ സന്ദേശവും ഇതിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. അങ്ങനെ 9 മണിക്ക് ചാത്തന്നൂർ ഹൈസ്കൂളിൽ നിന്ന് ഇത് പുറപ്പെട്ട് വെള്ളടിക്കുന്ന്, പെട്ടിക്കട, വട്ടുള്ളി, കൂട്ടുപാത, എഴുമങ്ങാട്, ആറങ്ങോട്ടുകര, ചെട്ടിപ്പടി, പെരിങ്കന്നൂർ, ഇട്ടോണം, കറുകപത്തൂർ, മതുപ്പുള്ളി, പെരിങ്ങോട്, കൂറ്റനാട്, വാവന്നൂർ, അങ്ങനെ നമ്മുടെ ലാസ്റ്റ് ചാത്തന്നൂർ സ്കൂളിൽ വന്ന് സമാപിക്കും. ഇങ്ങനൊരു പ്രോഗ്രാമാണ് ഇന്ന് സംഘടിപ്പിച്ചിരിക്കുന്നത്.
PTA president, SMC president, മറ്റ് PTA അംഗങ്ങൾ, പ്രിയപ്പെട്ട അധ്യാപകരെ, പ്രിയപ്പെട്ട കുഞ്ഞുങ്ങളെ, നമ്മുടെ സ്കൂളിന്റെ 75-ാം വാർഷികം മെയ് 25-ന് ആഘോഷിക്കാൻ നമ്മൾ തീരുമാനിച്ചിരിക്കുന്ന വിവരം നമ്മളെല്ലാവരും പരസ്പരം പറയുകയും വാട്സാപ്പിൽ കൂടെ നമ്മുടെ ഒരുപാട് പൂർവ്വ വിദ്യാർത്ഥികളെ അറിയിക്കുകയും ഇപ്പോഴുള്ള വിദ്യാർത്ഥികളും അധ്യാപകരും എല്ലാം ഇതിൽ പങ്കെടുക്കുകയും ചെയ്യുകയാണ്. എന്നാലും ഇതൊന്നും അറിയാതെ ആരെങ്കിലും ഉണ്ടെങ്കിൽ ഈ നാട്ടില് മുക്കിലും മൂലയിലും ഇതെത്തിക്കാൻ വേണ്ടി നമ്മുടെ മിടുക്കരായ നമ്മുടെ സ്കൂളിലെ മക്കൾ നാട്ടിലോട്ടിറങ്ങുന്ന ഒരു ദിവസമാണ്. അതൊരു വളരെ സന്തോഷമുള്ള ഒരു ദിവസമാണ്. കാരണം നമ്മുടെ സ്കൂളിന്റെ മഹത്തായ പാരമ്പര്യം ഉൾക്കൊള്ളുന്ന നമ്മുടെ സ്കൂളിന്റെ 75-ാം വാർഷികം ആഘോഷിക്കാൻ ഭാഗ്യം ലഭിച്ചത് നമുക്കാണ്. അത് നമുക്ക് ഏറ്റവും സന്തോഷിക്കേണ്ട ഒരു ദിവസമാണ്. അത് അറിയിക്കാൻ, നാട്ടിലേക്ക്, ജനങ്ങളിലേക്ക് അറിയിക്കാൻ, എത്തിക്കാൻ വളരെ ചുറുചുറുക്കളോടെ ഒരു ഫ്ലാഷ് മോബിന്റെ രീതിയിൽ ഇതെത്തിക്കുകയാണ്. അതോടൊപ്പം തന്നെ നമ്മുടെ നാടിനെ നശിപ്പിക്കുന്ന ലഹരിക്കെതിരെയുള്ള ഒരു പ്രചരണവും ഇതിലുണ്ട്. അതുകൊണ്ട് അതും ഏറെ നല്ലതാണ്. ഇത് രണ്ടും നമ്മുടെ സുന്ദരമായ സ്വപ്നങ്ങളും ലക്ഷ്യങ്ങളുമാണ്. ആ ലക്ഷ്യത്തിൽ എത്തിക്കാനാണ് നമ്മൾ ശ്രമിക്കുന്നത്. ഈ ഒരു പരിപാടി അല്ലെങ്കിൽ ഈ പരിപാടിയിൽ ഈ ഫ്ലാഷ് മോബ് ഇവിടെ ഉദ്ഘാടനം ചെയ്യാൻ എത്തിയ നമ്മുടെ പ്രസിഡന്റിനെ ഞാൻ ഈ വേദിയിലേക്ക് സ്വാഗതം ചെയ്യുന്നു.
ഒച്ചായി പോയിക്കൊണ്ടിരിക്കുന്നു. അക്കാദമിക് നിലവാരത്തിലും മറ്റു ഭൗതിക സാഹചര്യത്തിലും മറ്റ് എല്ലാ കലാ കായിക രംഗത്തിലൊക്കെ തന്നെ നമ്മുടെ ഈ സ്കൂൾ ഇന്ന് മികവാർന്ന രീതിയിൽ മുന്നിട്ട് നിൽക്കുകയാണ്. ഈ അവസരത്തിലാണ് നമ്മുടെ ഈ 75-ാം വാർഷികാഘോഷം നമ്മൾ നടത്തുന്നത്. അത് വിദ്യാഭ്യാസ പ്രദർശനം നമ്മൾ നടത്തുന്നുണ്ട്, സാംസ്കാരിക സന്ധ്യയുണ്ട്, അധ്യാപക സംഗമം, വിദ്യാർത്ഥി സംഗമം, അങ്ങനെ വിപുലമായ പരിപാടികളോട് നമ്മൾ നടത്തുന്ന ഈ നമ്മുടെ 75-ാം വാർഷിക ആഘോഷം ഇന്ന് കേരളത്തിൽ തന്നെ ശ്രദ്ധയാകർഷിക്കുന്ന ഒരു സ്കൂളിൻ്റെ ഒരു വാർഷികമാകും എന്നുള്ള കാര്യത്തിൽ തർക്കമൊന്നുമില്ല. അതിൽ വിജയിപ്പിക്കാൻ ആവശ്യമായ എല്ലാ പ്രവർത്തനങ്ങളും നമുക്ക് കൂട്ടായി ഒന്ന് ചെയ്യേണ്ടതായിട്ടുണ്ട്. അതുപോലെ തന്നെ നമ്മുടെ ഫ്ലാഷ് മോബ് എന്ന് പറയുന്നത് ഇന്ന് നമുക്കറിയാം, പത്രത്താളുകൾ എടുത്ത് നോക്കിയാൽ, ദിനം പ്രതി ദൃശ്യമാധ്യമങ്ങൾ എടുത്ത് നോക്കിയാൽ നമുക്ക് കാണാൻ കഴിയും.
അതുപോലെ തന്നെ സ്വാഗതം പറഞ്ഞ പ്രിൻസിപ്പൽ, അതുപോലെ PTA president, പ്രിയപ്പെട്ട സഹപ്രവർത്തകർ, പ്രിയപ്പെട്ട അധ്യാപകരെ, കുഞ്ഞുകുട്ടികളെ, വളരെയധികം സന്തോഷം തോന്നുന്നു. നിങ്ങൾ ക്ലാസ്സൊക്കെ അവസാനിപ്പിച്ച് വീട്ടിലിങ്ങനെ ഇരിക്കുന്ന സമയത്ത് ഈ അധ്യാപകർ ഈ പരീക്ഷയുടെ ഇടയിൽ നിങ്ങൾക്ക് ഫ്ലാഷ് മോബൊക്കെ പഠിപ്പിച്ചു തന്ന് നമ്മുടെ 75-ാം വാർഷികം നമ്മുടെ പ്രദേശം മുഴുവൻ വിളിച്ചറിയിക്കുന്നതിന് വേണ്ടി, അതിനുവേണ്ടി സന്നദ്ധമായി വന്ന നിങ്ങളുടെ ആ പ്രാഗൽഭ്യം നമ്മുടെ നാടിൻ്റെ മുഴുവൻ പ്രദേശങ്ങളിലും അറിയിക്കുകയാണ്.
അധ്യാപകരെ, ആദരണീയായ ഗ്രാമപഞ്ചായത്തിൻ്റെ അധ്യക്ഷ, PTA സ്കൂളിൻ്റെ SMC ചെയർമാനും ഗ്രാമപഞ്ചായത്തിൻ്റെ വൈസ് പ്രസിഡന്റ് കൂടിയായ ശ്രീ മനോമോഹനൻ, PTA president തുടങ്ങിയ എൻ്റെ സഹപ്രവർത്തകരെ, സുഹൃത്തുക്കൾ, നമ്മുടെ സ്കൂളിൻ്റെ 74 വർഷം പിന്നിടുമ്പോൾ ആ നാടിൻ്റെ, നമ്മുടെ നാടിൻ്റെ സ്പന്ദനമായി, നമ്മുടെ നാടിൻ്റെ അറിവിൻ്റെ കലാലയമായി വളർന്നു വരുന്ന നമ്മുടെ സ്കൂളിൻ്റെ ഈ
പഞ്ചായത്തിൻ്റെ വൈസ് പ്രസിഡന്റ് CM Manomohan, ഉദ്ഘാടനം ചെയ്ത president, HM, PTA president, vice president, സഹ മെമ്പർമാർ, ടീച്ചേഴ്സ്, മാഷുമാർ, വിദ്യാർത്ഥികൾ, സഹോദര സഹോദരങ്ങൾ, 75-ാം വാർഷികം ആഘോഷിക്കുമ്പോൾ നിരവധി കാര്യങ്ങൾ ഓർമ്മ വരുന്നുണ്ട്. എന്തായാലും ഇത് ഈ 75-ാം വാർഷികത്തിൻ്റെ പ്രചരണം അടിപൊളി പരിപാടി. ജനങ്ങളുടെ ഫ്ലാഷ് ബാക്ക് കണ്ണ് അത്ഭുതപ്പെടുത്തുന്ന രീതിയിൽ തന്നെയാണ് കുട്ടികളുടെ പ്രോഗ്രാം. ഈ പ്രോഗ്രാം സെറ്റ് ചെയ്ത ഇതിൻ്റെ സംഘാടകർക്ക്, മാഷന്മാർക്ക്, അവർക്ക് എല്ലാവർക്കും എൻ്റെ ഹൃദയം നിറഞ്ഞ അഭിനന്ദനം അറിയിക്കുന്ന അടിപൊളി പരിപാടി.
തിരുമിറ്റക്കോട് പഞ്ചായത്തിലെ ഏക ഹയർ സെക്കൻഡറി സ്കൂളായ ചാത്തന്നൂരിൻ്റെ 75-ാം വാർഷികാഘോഷം പഞ്ചായത്തിൻ്റെയും ഈ നാട്ടുകാരുടെയും അടുത്ത് എത്തിക്കുന്ന ഒരു പരിപാടിയാണ്. അതിനാണ് ഇന്ന് ആരംഭം കുറിച്ചിരിക്കുന്നത്. അതോടൊപ്പം തന്നെ ലഹരിക്കെതിരെയുള്ള ഒരു ബോധവൽക്കരണം കൂടി ഈ ഒരു പരിപാടിയിലൂടെ നമ്മൾ ആഗ്രഹിക്കുന്നു.
വജ്ര ജൂബിലി ആഘോഷത്തിനായുള്ള സാമ്പത്തിക സഹായം നമ്മുടെ +2 പ്രിൻസിപ്പാള് വൈസ് പ്രസിഡന്റിന് കൈമാറുകയാണ്.
ഒരു തലമുറയാകെ അക്ഷരവെളിച്ചം കൊണ്ട് പൂത്തു വലുതാക്കിയ ചാത്തന്നൂരിന്റെ അക്ഷരമുത്തശ്ശി 75-ന്റെ നിറവിൽ.
അതുപോലെ തന്നെ നമ്മുടെ ഹൈസ്കൂൾ HM-ഉം സ്കൂളിൻ്റെ വകയായിട്ടുള്ള സാമ്പത്തികം കൈമാറുകയാണ്.
ഈ സാമ്പത്തിക സഹായം നൽകിയ ഈ ടീച്ചേഴ്സിന് ഈ സംഘാടക സമിതിയുടെ എല്ലാവിധ അഭിവാദ്യങ്ങളും നന്ദിയും അറിയിക്കുന്നു.
പാട്ട് പാട്ട് വെക്കില്ലേ? കൊടി കൊടിയില്ലേ?
നമ്മുടെ 75-ാം വജ്ര ജൂബിലി ആഘോഷത്തിന്റെ ഫ്ലാഷ് മോബ് യാത്ര ഇതാ പുറപ്പെടാൻ തുടങ്ങുന്നു. നമ്മുടെ പഞ്ചായത്ത് പ്രസിഡന്റ് സൂറ മേഡമാണ് ഇത് ഉദ്ഘാടനം ചെയ്യുന്നത്. ചാത്തന്നൂർ സ്കൂളിൽ നിന്ന് യാത്ര പുറപ്പെട്ടു. ഇനി അടുത്ത സ്വീകരണ കേന്ദ്രം വെള്ളടിക്കുന്ന് സെൻറ്ററിലാണ്. അങ്ങോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്.
ഒരു സെന്ററിൽ വേണമെങ്കിൽ ഒന്നോ രണ്ടെണ്ണം കൊടുത്തായിരുന്നു. 5:30-ആണ് കാര്യം.
75-ാം വാർഷികാഘോഷത്തിന്റെ പ്രചരണാർത്ഥമുള്ള കലാ സാംസ്കാരിക രംഗങ്ങളിൽ ശ്ലാഘനീയമായ പദവികൾ അലങ്കരിക്കുന്നവർ, ലോക പ്രശസ്തരായ വിദ്യാഭ്യാസ വിചക്ഷണന്മാർ തുടങ്ങി പല പ്രമുഖരും വളർന്നു വന്നത് ചാത്തന്നൂരിന്റെ അക്ഷരമുത്തശ്ശിയുടെ മടിത്തട്ടിലാണെന്നത് ഏറെ അഭിമാനകരം.
ഫ്ലാഷ് മോബ് യാത്ര വെള്ളടിക്കുന്ന് സെൻറ്ററിലെത്തിയിരിക്കുകയാണ്.
75 വർഷം പിന്നിടുമ്പോൾ കായിക താരങ്ങളുടെ നേതൃത്വത്തിലുള്ള പ്രതിദിന കോച്ചിംഗ് ഒരു തലമുറയെ അക്ഷരവെളിച്ചം കൊണ്ട് പോറ്റി വലുതാക്കിയ ചാത്തന്നൂരിന്റെ അക്ഷരമുത്തശ്ശി 75-ന്റെ നിറവിൽ അരങ്ങേറുമ്പോൾ ഒരു സാഗരം പോലെ മുഴുവൻ പൂർവ്വ വിദ്യാർത്ഥികളെയും സുമനസ്സുകളെയും സകുടുംബം വിദ്യാലയാങ്കണത്തിലേക്ക് സ്വാഗതം ചെയ്തുകൊള്ളുന്നു. 75-ാം വാർഷികാഘോഷത്തിന്റെ പ്രചരണാർത്ഥമുള്ള
പ്രചരണാർത്ഥം ഉള്ള ഫ്ലാഷ് മോബാണ് ഈ വെള്ളടിക്കുന്നിന്റെ മണ്ണിലേക്ക് എത്തിയിട്ടുള്ളത്. ഈ ഫ്ലാഷ് മോബിന് ആശംസ അർപ്പിക്കുന്നതിന് വേണ്ടി വാർഡ് മെമ്പർ വാഹിദ് ഖാനെ സാദരം സ്നേഹപൂർവ്വം ക്ഷണിച്ചുകൊള്ളുന്നു.
ബഹുമാനിയായ തിരുമിറ്റക്കോട് ഗ്രാമപഞ്ചായത്തിന്റെ 15-ാം വാർഡ് മെമ്പർ ശ്രീമതി പ്രേമ, ഈ പരിപാടിയിലേക്ക് എന്നെ ക്ഷണിച്ച കേശവൻ മാസ്റ്റർ ഉൾപ്പെടെയുള്ള സ്കൂളിലെ അധ്യാപകർ, പ്രിയപ്പെട്ട വിദ്യാർത്ഥി വിദ്യാർത്ഥിനികളെ, സ്നേഹസമ്പന്നരായ നാട്ടുകാർ.
പ്രത്യേകിച്ച് ലഹരി മാഫിയ പിടിമുറുക്കുന്നത് വിദ്യാർത്ഥി സമൂഹത്തെയാണ് എന്നാണ് അറിയാൻ കഴിഞ്ഞത്. നമ്മുടെ വിദ്യാലയങ്ങളുടെ പരിസരങ്ങളിലൊക്കെ ലഹരി മാഫിയയുടെ ആളുകൾ കഴുകന്മാർ വട്ടം ചുറ്റുന്നത് പോലെ വട്ടം ചുറ്റി.
അഞ്ചാം വാർഷികാഘോഷത്തിന്റെ പ്രചരണാർത്ഥമുള്ള ഫ്ലാഷ് മോബ് ഈ വിളംബര വാഹനത്തിന്റെ തൊട്ടു പിന്നാലെ വന്നുകൊണ്ടിരിക്കുന്നു. ഏവരെയും 2025 ഞായറാഴ്ച നടക്കുന്ന ചാത്തന്നൂർ ഹയർ സെക്കൻഡറി സ്കൂളിന്റെ വജ്രജൂബിലി ആഘോഷത്തിലേക്ക് നല്ലവരായ നാട്ടുകാരെയും പൂർവ്വ വിദ്യാർത്ഥികളെയും സുമനസ്സുകളെയും സകുടുംബം ചാത്തന്നൂർ വിദ്യാലയാങ്കണത്തിലേക്ക് സഹർഷം സ്വാഗതം ചെയ്യുന്നു, ക്ഷണിച്ചുകൊള്ളുന്നു.
ഫ്ലാഷ് മോബ് യാത്ര അങ്ങനെ നമ്മുടെ പെട്ടിക്കട സെൻറ്ററിലെത്തിയിരിക്കുകയാണ്.
വരവേൽക്കുന്നതിന്റെ മുന്നോടിയായി വരുന്ന ഈ ഫ്ലാഷ് മോബ് അക്ഷരം
ഓർമ്മയോളത്തിന്റെ പ്രചരണാർത്ഥം പെട്ടിക്കടയുടെ മണ്ണിലേക്ക് എത്തിച്ചേർന്ന ചാത്തന്നൂർ സ്കൂളിലെ കുട്ടികൾ അവതരിപ്പിക്കുന്ന ഫ്ലാഷ് മോബിന് ഇവിടെ എത്തിച്ചേർന്നിട്ടുള്ളത്. ഈ ഫ്ലാഷ് മോബിലേക്ക് എല്ലാ ആളുകളെയും സ്വാഗതം ചെയ്യുകയാണ്. അതോടൊപ്പം തന്നെ സ്കൂൾ വാർഷികാഘോഷത്തിന്റെ വിജയത്തിന് ഈ നാടിന്റെ കലവറയില്ലാത്ത പിന്തുണ ഉണ്ടാകണമെന്ന് അഭ്യർത്ഥിച്ചുകൊണ്ട് ബഹുമാനപ്പെട്ട തിരുമിറ്റക്കോട് ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ്.
ചാത്തന്നൂർ ഹൈസ്കൂളിന്റെ 75-ാം വാർഷികവും അതുപോലെ തന്നെ ഇന്ന് വരുന്ന വർദ്ധിച്ചു വരുന്ന ലഹരിക്കും ഒക്കെ ഒരു അറുതി വരുത്തുന്നതിന് വേണ്ടി നമ്മുടെ കൊച്ചു കുട്ടികൾ അവതരിപ്പിക്കുന്ന ഒരു ഫ്ലാഷ്
എന്നെ പോലുള്ള സാധാരണക്കാർക്ക് പാടാനും ഡാൻസ് ചെയ്യാനും പറ്റുന്ന പാട്ടുണ്ടെങ്കിൽ മതി.
സ്കൂൾ നടത്തിയ ഫ്ലാഷ് മോബാണ് ഇവിടെ അവതരിപ്പിച്ചത്. ഈ പരിപാടി കാണാനും ഞങ്ങളുടെ സ്കൂളിനെ നല്ല രീതിയിൽ പ്രോത്സാഹിപ്പിക്കാനും കൂടി എത്തിച്ചേർന്നിട്ടുള്ള എല്ലാ ആളുകൾക്കും ചാത്തന്നൂർ ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂളിന്റെ പേരിൽ നന്ദി അറിയിക്കുന്നു. അതുപോലെ തന്നെ മെയ് 25-ാം തീയതി ഞായറാഴ്ച നടക്കുന്ന രാവിലെ മുതൽ വൈകി ഫുൾ സമയം ഒരു ദിവസം മുഴുവൻ കൊണ്ടാടുന്ന നമ്മുടെ 75-ാം വാർഷികത്തിൽ ഈ നാട്ടിലെ എല്ലാ സുഹൃത്തുക്കളും എല്ലാ ആളുകളും സ്കൂളിലേക്ക് എത്തിച്ചേരണമെന്ന് അഭ്യർത്ഥിച്ചുകൊണ്ട് ഇവിടെ നൽകിയ ഈ സ്വീകരണത്തിന് എല്ലാവിധ നന്ദിയും അറിയിക്കുന്നു.
രാഷ്ട്രതലത്തിൽ പ്രഗത്ഭനായ ഭിഷഗ്വരന്മാർ, കലാ സാംസ്കാരിക രംഗങ്ങളിൽ ശ്ലാഘനീയമായ പദവികൾ അലങ്കരിക്കുന്നവർ, ലോക പ്രശസ്തരായ വിദ്യാഭ്യാസ വിചക്ഷണന്മാർ തുടങ്ങി പല പ്രമുഖരും വളർന്നു വന്നത് ചാത്തന്നൂരിന്റെ അക്ഷരമുത്തശ്ശിയുടെ മടിത്തട്ടിലാണെന്നത് ഏറെ അഭിമാനകരം.
ഫ്ലാഷ് മോബ് അങ്ങനെ പെരിങ്കന്നൂരെത്തി. ഇതിൻ്റെ ഇടയിലുള്ള 4 സ്വീകരണ കേന്ദ്രങ്ങളിൽ എനിക്ക് എത്താൻ പറ്റിയില്ല. ഞാൻ മൊബൈൽ മാത്രമേ കൊടുത്തിട്ടുണ്ടായുള്ളൂ, ക്യാമറ കൊടുന്നില്ല.
അനുബന്ധിച്ച്
അപ്പോൾ ക്യാമറ എടുത്തിട്ട് ഇപ്പോൾ എത്തിയതാണ്.
അതിന്റെ പ്രചരണാർത്ഥം നടത്തുന്ന ഫ്ലാഷ് മോബ് നിരവധി കേന്ദ്രങ്ങളിൽ ഇതിന്റെ പ്രചരണ പ്രവർത്തനങ്ങൾക്ക് നേതൃത്വം കൊടുത്തുകൊണ്ട് അവസാനം പെരിങ്കന്നൂരിന്റെ മണ്ണിൽ എത്തിച്ചേർന്നിരിക്കുകയാണ്.
അങ്ങനെ പെരിങ്കന്നൂരാണ് ഇപ്പോൾ ഉള്ളത്.
പെരിങ്കന്നൂരിന്റെ മണ്ണിൽ ഈ ഫ്ലാഷ് മോബിന് ആശംസകൾ അർപ്പിക്കുന്നതിന് വേണ്ടി തിരുമറ്റക്കോട് പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് ശ്രീ മനോമോഹനൻ സാറിനെ വളരെ സ്നേഹപൂർവ്വം ക്ഷണിച്ചുകൊള്ളുന്നു.
പ്രിയപ്പെട്ട നാട്ടുകാരെ, ഈ വരുന്ന മെയ് മാസം 25-ാം തീയതി ഗവൺമെൻറ് ഹയർ സെക്കൻഡറി സ്കൂൾ ചാത്തന്നൂരിൻ്റെ 75-ാമത് വാർഷികാഘോഷം വിപുലമായ രീതിയിൽ നടത്തപ്പെടുകയാണ്.
അതിൻ്റെ പ്രചരണാർത്ഥം നമ്മുടെ സ്കൂളിൻ്റെ ഒരു ഫ്ലാഷ് മോബാണ് ഇവിടെ എത്തിച്ചേർന്നിരിക്കുന്നത്.
ഏകദേശം 75 വർഷം പിന്നിടുമ്പോൾ നമ്മളൊക്കെ നമ്മുടെ മുൻ തലമുറകൾ ഏകദേശം 74 തലമുറകൾ തന്നെ നമുക്ക് അറിവിൻ്റെ വാതായനങ്ങൾ തുറന്നുകൊണ്ട് ചാത്തന്നൂർ ഗവൺമെൻറ് ഹയർ സെക്കൻഡറി സ്കൂൾ അതിൻ്റെ ചരിത്രം തിരുത്തി കുറിച്ചുകൊണ്ട് വളരെ നല്ല രീതിയിൽ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. ഈ സമയത്ത് 75-ാം വാർഷികം ഈ വരുന്ന മെയ് മാസം 25-ാം തീയതി ചാത്തന്നൂരുന്ന
യുവജനമേ വേഗം നിങ്ങൾ ഇനി ലഹരിയിൽ തകരാതിരുവാനെന്നും സാന്ത്വനമായി കൂടെ ഞങ്ങൾ.
എന്നെ അറിയാം.
ഫ്ലാഷ് മോബ് ഇട്ടോണത്തെത്തിയിരിക്കുന്നു.
സാങ്കേതിക വിദ്യാഭ്യാസ വകുപ്പിന്റെ കീഴിലുള്ള അധിക ഓഡിറ്റോറിയത്തിൽ അരങ്ങേറുമ്പോൾ ഒരു സാഗരം പോലെ മുഴുവൻ പൂർവ്വ വിദ്യാർത്ഥികളെയും സുമനസുകളെയും സഹർഷം സ്വാഗതം ചെയ്തുകൊള്ളുന്നു. അന്താരാഷ്ട്ര തലത്തിൽ പ്രഗത്ഭമതികളായ ഭിഷഗ്വരന്മാർ.
സ്വീകരണങ്ങൾ ഏറ്റുവാങ്ങിക്കൊണ്ട് ഇട്ടോണത്തിൻ്റെ സെൻറ്ററിൽ എത്തിച്ചേർന്നിരിക്കുകയാണ്. ഈ ഫ്ലാഷ് മോബിനെ കുറിച്ചും 75
സംബന്ധിച്ചിടത്തോളം 75 വർഷം പിന്നിടുമ്പോൾ നമ്മുടെ സ്കൂൾ ഇന്ന് കേരള സംസ്ഥാനത്തെ അതുപോലെ കലാ കായിക മേഖലകളിൽ മികവാർന്ന പ്രവർത്തനം നടത്തിക്കൊണ്ട് നമ്മുടെ സ്കൂൾ ഓരോ ദിനം പ്രതി മുന്നേറിക്കൊണ്ടിരിക്കുകയാണ്. SPC, NSS, scout, അതുപോലെ തന്നെ എല്ലാ പ്രവർത്തനങ്ങളിലും നമ്മുടെ സ്കൂളിൽ ഇന്ന് മികവാർന്ന പ്രവർത്തനമാണ്.
ലഹരിക്കെതിരായ വിജയരാൻ യുവജനമേ വേഗം നിങ്ങൾ ഇനി ലഹരിയിൽ തകരാതിരുവാനെന്നും സാന്ത്വനമായി കൂടെ ഞങ്ങൾ.
പണ്ടേ പറഞ്ഞിട്ടുണ്ട്, Narcotics is a dirty business.
സ്വീകരണ സ്ഥലമായ കറുകപുത്തൂർ
ഭിഷഗ്വരന്മാർ കലാ സാംസ്കാരിക രംഗങ്ങളിൽ ശ്ലാഘനീയമായ പദവികൾ.
അലങ്കരിക്കുന്നവർ ലോക പ്രശസ്തരായ വിദ്യാഭ്യാസ വിചക്ഷണന്മാർ തുടങ്ങി പല പ്രമുഖരും വളർന്നു വന്നത് ചാത്തന്നൂരിന്റെ അക്ഷരമുത്തശ്ശിയുടെ മടിത്തട്ടിലാണെന്നത്. മെയ് 25-ന് ഞായറാഴ്ച സുവർണ ജൂബിലി ഓഡിറ്റോറിയത്തിൽ അരങ്ങേറുമ്പോൾ ഒരു സാഗരം പോലെ മുഴുവൻ പൂർവ്വ വിദ്യാർത്ഥികളെ അഞ്ചാം വാർഷികാഘോഷത്തിന്റെ പ്രചരണാർത്ഥമുള്ള ഫ്ലാഷ് മോബ് ഈ വിളംബര വാഹനത്തിന്റെ തൊട്ടു പിന്നാലെ വന്നുകൊണ്ടിരിക്കുന്നു.
ഫ്ലാഷ് മോബ് അങ്ങനെ നമ്മുടെ കറുകപുത്തൂർ സെൻറ്ററിലെത്തിയിരിക്കുകയാണ്.
ഏവരെയും 2025 കലാ സാംസ്കാരിക മേഖലകളിൽ മികച്ച അധ്യാപകർ.
നാഗലശ്ശേരി പഞ്ചായത്തിലെയും വരവൂര്, തൃത്താല പഞ്ചായത്തുകളിലെയും വിവിധ പ്രദേശങ്ങളിൽ നിന്നുള്ള ആളുകൾ ഇന്ന് ലോകത്തിന്റെ വിവിധ കേന്ദ്രങ്ങളിൽ, വിവിധ സ്ഥലങ്ങളിൽ ഉയർന്ന നിലയിൽ ജോലി ചെയ്യുന്ന സുഹൃത്തുക്കൾ, നമ്മുടെ പൂർവികന്മാർ പഠിച്ചിറങ്ങിയ വിദ്യാലയമാണ് Government Chathannoor Government Higher Secondary School.
എന്ന് നിങ്ങളോട് അപേക്ഷിക്കുകയാണ്. ഈ വജ്ര ജൂബിലി ആഘോഷം നാടിൻ്റെ, നമ്മുടെ പ്രദേശത്തിൻ്റെ ദേശോത്സവമാക്കി മാറ്റാൻ ഓരോരുത്തരും ഓരോ മേഖലകളിൽ പ്രവർത്തിക്കണം. അതുപോലെ നിങ്ങൾ ഈ വിവരം നിങ്ങളുടെ കുടുംബാംഗങ്ങൾ വിവിധ പ്രദേശങ്ങളിൽ പ്രവർത്തിക്കുന്നവരിലേക്ക് സോഷ്യൽ മീഡിയ മുഖാന്തരവും മറ്റ് മാധ്യമങ്ങൾ മുഖേനയും എത്തിക്കുകയും അവരുടെ സഹായ സഹകരണങ്ങൾ കൂടി ഇതിനോട് ചേർക്കാൻ സാധിപ്പിക്കുകയും വേണമെന്ന് അപേക്ഷിക്കുകയാണ്. നന്ദി, നമസ്കാരം.
അധ്യാപകരെ, സഹോദരി സഹോദരന്മാരെ, നാട്ടുകാരെ, സുഹൃത്തുക്കളെ, ചാത്തന്നൂർ സ്കൂളിൻ്റെ വജ്ര ജൂബിലി ആഘോഷത്തോടനുബന്ധിച്ച് സംഘാടക സമിതി ഇന്ന് അതിൻ്റെ പ്രചരണാർത്ഥം ഫ്ലാഷ് മോബ് സംഘടിപ്പിച്ചിരിക്കുകയാണ്.
ചാത്തന്നൂർ ഹയർ സെക്കൻഡറി സ്കൂളിൻ്റെ PTA president, മറ്റു ജനപ്രതിനിധികൾ, അധ്യാപകർ, വിദ്യാർത്ഥികൾ, പ്രിയപ്പെട്ടവരെ, നമ്മുടെ ചാത്തന്നൂർ ഹയർ സെക്കൻഡറി സ്കൂളിൻ്റെ
അങ്ങനെ ഫ്ലാഷ് മോബ് മതുപ്പുള്ളി എത്തിയിരിക്കുകയാണ്.
അക്ഷരമുത്തശ്ശി 75-ന്റെ നിറവിൽ.
എന്നെ അറിയാവുന്നവരോട് ഞാൻ പണ്ടേ പറഞ്ഞിട്ടുണ്ട്, Narcotics is a dirty business.
അങ്ങനെ അടുത്ത സ്വീകരണ കേന്ദ്രമായ പെരിങ്ങോട് എത്തിയിരിക്കുകയാണ്.
അതിനൊരു മറുപടി എന്നോണം ചാത്തന്നൂർ തട്ടാട്ട് വഴക്കിൽ നിന്ന് 18 ഏക്കർ 84 സെന്റ് സ്ഥലം സൗജന്യമായി ലഭിച്ചിടത്ത് ഒരു ഹൈസ്കൂൾ പ്രവർത്തനം ആരംഭിക്കുകയും അത് ഇന്ന് 75 വർഷത്തിലെത്തി നിൽക്കുകയാണ്.
ഫ്ലാഷ് മോബ് അങ്ങനെ കൂറ്റനാട് ബസ് സ്റ്റാൻഡിലെത്തിയിരിക്കുകയാണ്.
ആ സ്കൂളിന്റെ വജ്ര ജൂബിലി ആഘോഷത്തിന്റെ പ്രചരണം, വിളംബര ജാഥയും അതോടനുബന്ധിച്ച് തന്നെ ഒരു ലഹരി വിരുദ്ധ സന്ദേശവും കൂടിയാണ് ഈ ഫ്ലാഷ് മോബ് കൊണ്ട് നമ്മുടെ മുന്നിൽ ഈ കുരുന്നുകൾ അവതരിപ്പിക്കുന്നത്.
അങ്ങനെ കൂറ്റനാട് ബസ് സ്റ്റാൻഡിൻ്റെ ഓപ്പോസിറ്റുള്ള സുലൈമക്ക തട്ടുകടയിൽ നിന്ന് എല്ലാവരും ചായ കുടിക്കാൻ വന്നിരിക്കുകയാണ്. ചായ കുടിയൊക്കെ കഴിഞ്ഞ് അടുത്ത സ്വീകരണ കേന്ദ്രമായ വാവന്നൂരിലേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്. ഇത് ലാസ്റ്റ് സ്വീകരണ കേന്ദ്രമാണ് വാവന്നൂർ സെൻറ്റർ. ഇനി ഇവിടുന്ന് ചാത്തന്നൂർ സ്കൂളിലേക്കാണ് യാത്ര.
75-ന്റെ നിറവിൽ.
സുഹൃത്തുക്കളെ, അടുത്ത മാസം മെയ് മാസം 75-ാം തീയതി ചാത്തന്നൂർ ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂളിന്റെ 75-ാം വാർഷികം വജ്ര ജൂബിലി ആഘോഷിക്കുകയാണ്. 25-ാം തീയതി, മെയ് 25-ാം തീയതി കാലത്ത് മുതൽ ഒരു മുഴുവൻ ദിവസം നമ്മൾ സ്കൂളിൽ ഒത്തുകൂടി പൂർവ്വ വിദ്യാർത്ഥികള്, മുൻ അധ്യാപകര്, നാട്ടുകാര്, മറ്റ് നമ്മുടെ പ്രദേശത്തുള്ള എല്ലാ ആളുകളും പങ്കെടുത്തുകൊണ്ട് ആ പഴയ മുൻകാല അധ്യാപകരെ ആദരിച്ചുകൊണ്ട് നമ്മുടെ മുൻ പൂർവ്വ വിദ്യാർത്ഥികളുടെ കലാപരിപാടികള്, നിലവിലുള്ള നമ്മുടെ സ്കൂളിൽ പഠിക്കുന്ന വിദ്യാർത്ഥികളുടെ കലാപരിപാടികൾ, ടീച്ചേഴ്സിന്റെ, മറ്റ് ഈ പരിപാടിയുമായി സഹകരിക്കുന്ന എല്ലാ ആളുകളെയും കോർത്തിണക്കിക്കൊണ്ട് ഒരു ദിവസം മുഴുവൻ നമ്മുടെ സ്കൂളിന്റെ വാർഷികം ആഘോഷിക്കുകയാണ്.
എല്ലാവരും ഉപരിപഠനത്തിനായിട്ട് ആശ്രയിച്ചിരുന്ന ചാത്തന്നൂർ ഗവൺമെന്റ് ഹൈസ്കൂൾ പിന്നീട് 1999 2000-ലെ ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂളായിട്ട് അപ്ഗ്രേഡ് ചെയ്യപ്പെട്ടു. നമ്മുടെ വിദ്യാലയത്തിൽ പഠിച്ച 70 കഴിഞ്ഞ പല പൂർവ്വ വിദ്യാർത്ഥികളും ഈ പ്രദേശത്തുണ്ടാവും, ഉണ്ട്. ലോകത്തെ വിവിധ സ്ഥലങ്ങളിലെ, ഇന്ത്യയിലെ വിവിധ സംസ്ഥാനങ്ങളിലും കേരളത്തിലെ പല ജില്ലകളിലുമായി കലാ, സാംസ്കാരിക, സാമൂഹ്യ, വിദ്യാഭ്യാസ, സാമൂഹ്യ, സാംസ്കാരിക മേഖലകളിലെ അവനവൻ തനതായ മികവ് തെളിയിച്ച്.
നമ്മുടെ സ്വന്തം അവരെ വേദിയിലേക്ക് ക്ഷണിക്കുന്നു. അവരോട് ഒരു നല്ല ഗാനം ഉണ്ടായിരിക്കുന്നതാണ്.
പാട്ട് വെക്ക് മാഷ്, എപ്പോഴല്ലേ പാട്ട് വെക്കണ്ടേ?
ഇപ്പൊ സമയം 6:54 ആയിരിക്കണു. അങ്ങനെ ഫ്ലാഷ് മോബൊക്കെ കഴിഞ്ഞ് അധ്യാപകരും വിദ്യാർത്ഥികളൊക്കെ ഇതാ ചാത്തന്നൂർ ഹൈസ്കൂളിൽ തിരിച്ചെത്തിയിരിക്കണു.
വീഡിയോ ഇഷ്ടമായ ലൈക്കും ഷെയറും സബ്സ്ക്രൈബും ചെയ്ത് നമ്മുടെ ചാനലൊന്ന് സപ്പോർട്ട് ചെയ്യണേ.
ഈ ചാത്തന്നൂർ സ്കൂളിന്റെ 75-ാം വാർഷികാഘോഷം ഓർമ്മയോളം ഈ തിരുമറ്റക്കോട് പഞ്ചായത്തിന്റെ ഓരോ മണൽത്തരികളിലും തങ്ങളുടെ കാലുകൊണ്ട് എഴുതി ചേർത്ത പ്രിയ വിദ്യാർത്ഥികളെ, നിങ്ങളാണ് ഞങ്ങളുടെ ആവേശം. ഇത് അല്ലതല്ലാതെ അണമുറിയാതെ 2025 മെയ് 25 വരെ നമുക്ക് കൊണ്ടാടണം. ഈ ചാത്തന്നൂരിന്റെ അക്ഷരമുത്തശ്ശിക്ക് അർഹമായ പരിഗണന നൽകിക്കൊണ്ടുള്ള ഒരു വാർഷികാഘോഷമാക്കി മാറ്റണം. അതിന് ഈ നാട്ടിലെ നിങ്ങളുടെ എല്ലാവരുടെയും സഹായ സഹകരണങ്ങൾ ഉണ്ടാവണം. വരും ദിവസങ്ങളിൽ നിങ്ങളുടെ ഓരോ വാർത്തയിലും ഓർമ്മയോളം.
ഇന്നത്തെ അനുഭവം, ഇന്നത്തെ ഒരു പ്രവർത്തനത്തെ കുറിച്ചൊന്ന് പറയാം. മൈക്ക് വേണം.
നല്ലൊരു എക്സ്പീരിയൻസ് ആയിരുന്നു. പരിചയപ്പെടാത്ത ആൾക്കാരെ വരെ ഒന്ന് പരിചയപ്പെട്ടു. അടിപൊളിയായിരുന്നു, നല്ല വൈബ്. ഓരോ സ്ഥലത്തും അടിപൊളി ഫുഡ്, പിന്നെ അടിച്ചു പൊളിച്ചു, അത്രേ ഉള്ളൂ.